തുടരും സിനിമയിലെ ഷൺമുഖന്റെ അംബാസഡർ കാർ മുതൽ തോമാച്ചായന്റെ സ്ഫടികം ലോറി വരെ മലയാള സിനിമയിൽ കഥാപാത്രത്തോളം ഇമ്പോർട്ടൻസ് കിട്ടിയ വണ്ടികൾ ഒരുപാടുണ്ട്. പക്ഷെ അങ്ങനെ ഉള്ള വണ്ടികൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് ദിലീപ് സിനിമകളിലായിരിക്കും. പറക്കും തളികയിലെ ഉണ്ണിയും താമരാക്ഷൻ പിള്ള ബസ്സും, മൂസയും മൂസാക്കാറും,
ഈ മൂസാക്കാർ എന്താന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം. ഉം?
ജൂലൈ നാല് സിനിമയിലെ ഗോകുൽദാസും അയാളുടെ ടാക്സി ഓമ്നിയും,
ആജാ ആജാ. എന്താ പണിയത്? നിങ്ങളെ പരിചയമില്ലേ? എന്റെ ടാക്സിയാ കോയമ്പത്തൂർ എയർപോർട്ടിൽ സ്പീഡ് സ്പീഡ്.
പരീക്ഷ കഴിയും.
പരീക്ഷ കാര്യത്തിൽ എന്നെ ഇവരെ പരീക്ഷിക്കരുത്.
മിസ്റ്റർ ബട്ട്ലറിലെ ദിലീപ് ഓടിച്ച ബീറ്റിൽ കാർ, കൊച്ചി രാജാവ് സിനിമയിലെ അതേ പേരിട്ടിറക്കിയ ഉണ്ണിയുടെ ഓട്ടോ,
ഈ ഓട്ടോ ഉദ്ഘാടനം ചെയ്ത പ്രിൻസിപ്പളിന് നല്ലത് മാത്രം വരുത്തണേ.
You proceed.
ഈശി, പൂശി. ഹൗ, ചോര കണ്ട് ഐശ്വര്യേ.
Sorry sir.
എടുത്തോണ്ട് പോടോ ഈ പണ്ടാരം.
ഇവൻ മര്യാദരാമൻ എന്ന സിനിമയിലെ സംസാരിക്കുന്ന സൈക്കിൾ,
നീ രണ്ട് ചാക്കും ഇനി ഈ കൊച്ചിനെ കൂടെ ഞാൻ ചുമക്കണോടെ.
കുബേരൻ സിനിമയിലെ ഒരിക്കലും പെട്രോൾ കാണാൻ യോഗമില്ലാത്ത ലൂണ,
ഒരു സൈക്കിളല്ലേ പോയത്? കണ്ടിട്ട് കൊതിയാവാ. വല്ലപ്പോഴും പെട്രോൾ പമ്പ് കാണിക്കാൻ ഇതൊന്ന് പമ്പി കയറ്റിക്കൂടെ?
എന്റെ വണ്ടിക്ക് അങ്ങനെയുള്ള അതിമോഹമൊന്നുമില്ല.
റൺവേ സിനിമയിലെ ജീപ്സി ഈ ലിസ്റ്റിൽ വെക്കാൻ മാത്രം ഇമ്പോർട്ടൻസ് ഉള്ള വണ്ടിയല്ല. പക്ഷേ സിനിമയിലെ ചെക്ക് പോസ്റ്റ് സീനിൽ ജീപ്സിയിലുള്ള ദിലീപിന്റെ എൻട്രിക്ക് വൻ ഇമ്പാക്റ്റ് ആയിരുന്നു.
നീ എന്നെ സാറിന്ന് വിളിക്കരുത്.
സോറി സാറേ.
ദാ.
ആ, അയ്യാ ഒന്ന് പൊക്കി തരണേ.
പൊക്കി തരാവടാ.